നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുവൈത്തിലെ സർക്കാർ വിദ്യാലയങ്ങളിലും സ്വകാര്യ അറബിക് സ്കൂളുകളിലും പുതിയ അധ്യയന വർഷത്തിന് തുടക്കമായി. പ്രൈമറി വിഭാഗം ക്ലാസുകളാണ് ഇന്ന് ആരംഭിച്ചത്.
26,000 വിദ്യാർത്ഥികളാണ് ഇത്തവണ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയത്. പുതിയ വിദ്യാർത്ഥികൾക്കായി വിനോദ പരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രത്യേക പ്രവേശന പരിപാടി ഒരുക്കിയിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങളിൽ 4,19,208-ഉം സ്വകാര്യ അറബ് സ്കൂളുകളിൽ 85,351-ഉം വിദ്യാർത്ഥികളാണ് പഠിതാക്കളായുള്ളത്. എലിമെന്ററി, ഇന്റർമീഡിയറ്റ്, സെക്കൻഡറി ക്ലാസുകളിൽ അധ്യയനം ചൊവ്വാഴ്ച ആരംഭിക്കും. കിൻഡർ ഗാർഡൻ വിദ്യാർത്ഥികൾക്ക് ബുധനാഴ്ചയാണ് സ്കൂൾ വർഷം ആരംഭിക്കുക. കിൻഡർ ഗാർഡനിൽ 31,033, ഇന്റർമീഡിയറ്റ് 1,59,811, സെക്കൻഡറി സ്കൂളുകളിൽ 1,22,556 എന്നിങ്ങനെയാണ് മൊത്തം വിദ്യാർത്ഥികളുടെ കണക്ക്. News desk VIBGYOR.
പുതിയ അധ്യയന വർഷത്തേക്കുള്ള സമഗ്ര ട്രാഫിക് പ്ലാൻ പ്രഖ്യാപിച്ച് ആഭ്യന്തര മന്ത്രാലയം. സ്കൂൾ തുറക്കുന്നതോടെ അനുഭവപ്പെടുന്ന ഗതാഗത കുരുക്ക് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സമഗ്ര പദ്ധതികൾ ആവിഷ്കരിച്ചത്.
വിദ്യാർത്ഥികളുടെയും റോഡ് ഉപയോക്താക്കളുടെയും സുരക്ഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഗതാഗതം സുഗമമാക്കുകയും ചെയ്യുന്ന 2024-25 അധ്യയന വർഷത്തേക്കുള്ള സമഗ്രമായ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയതായി General Department of Security Relations and Media വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. പുതിയ അധ്യയന വർഷത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രാലയവുമായി സഹകരിച്ച് ആഭ്യന്തര മന്ത്രാലയം ബോധവൽക്കരണ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നുണ്ട്. സുരക്ഷിതമായ വിദ്യാഭ്യാസ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനായി വിദ്യാർത്ഥികളും സുരക്ഷാ ഏജൻസികളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുകയാണ് പ്രചാരണ ക്യാമ്പയിൻ വഴി ലക്ഷ്യമിടുന്നത്. അവബോധവും മാർഗനിർദ്ദേശ സന്ദേശങ്ങളും ഫലപ്രദമായി എത്തിക്കാൻ വിവിധ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗപ്പെടുത്തും. വിദ്യാർത്ഥികൾക്കിടയിൽ സുരക്ഷയും ട്രാഫിക് അവബോധവും വർദ്ധിപ്പിക്കാൻ സ്കൂളുകളിൽ ബോധവൽക്കരണ സെമിനാറുകൾ സംഘടിപ്പിക്കും. അടിയന്തര സാഹചര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുള്ള മാർഗനിർദ്ദേശങ്ങൾ ഈ സെമിനാറുകളിലൂടെ നൽകും. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, സ്കൂൾ ജീവനക്കാർ എന്നിവരെ ലക്ഷ്യമിട്ട് അധ്യയന വർഷം മുഴുവനും ക്യാമ്പയിൻ തുടരും. ബോധവൽക്കരണ സെമിനാറുകൾ, പഠനോപകരണ വിതരണം തുടങ്ങിയ പരിപാടികളും ആസൂത്രണം ചെയ്തതായും അധികൃതർ കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
കുവൈത്തിലെ കാസർഗോട്ടുകാർ ഓണാഘോഷം സംഘടിപ്പിച്ചു. സാൽമിയ ഹാളിൽ നടന്ന കാസർഗോട്ടോണം സീസൺ 4 സാമൂഹ്യ പ്രവർത്തകൻ ഇബ്രാഹിം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും നമുക്ക് പഴയ കുറേയധികം ചിന്തകളും ഓർമ്മകളൊക്കെ വരും. അപ്പോഴാണ് ചിന്തിക്കൽ നമ്മുടെ സഹോദരങ്ങൾ കണ്ണീറ്റ് പോയി.
പ്രവാസത്തിന്റെ പ്രയാസങ്ങൾക്കിടയിൽ സൗഹൃദവും സ്നേഹവും പങ്കുവയ്ക്കാനും നാടിന്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും ഇത്തരം കൂടിച്ചേരലുകൾ ഉപകാരപ്പെടുമെന്ന് ഇബ്രാഹിം കുന്നിൽ പറഞ്ഞു. ശ്രീനിവാസന്റെ പ്രാർത്ഥനാഗീതത്തോടെ ആരംഭിച്ച ഓണാഘോഷ ചടങ്ങിൽ സത്താർ കുന്നിൽ അധ്യക്ഷത വഹിച്ചു. മുനവർ മുഹമ്മദ്, സലാം കളനാട്, CH Kunhi, Ashraf Ayur, Farooq Sharqi, Kabeer Manjappara, Muneer Kuniya, Jaleel Arikkady എന്നിവർ സംസാരിച്ചു. സുരേഷ് കൊളവയൽ സ്വാഗതവും രാജേഷ് പരപ്പ നന്ദിയും പറഞ്ഞു. റാഫി കല്ലായി നേതൃത്വം നൽകിയ ഗാനമേള, നാടിന്റെ ഓർമ്മകളിലൂടെയുള്ള കഥപറച്ചിൽ സെഷൻ, നാടൻ കളികൾ, ഓണപ്പാട്ടുകൾ എന്നിവ പരിപാടിക്ക് മാറ്റുകൂട്ടി. മത്സരവിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നിസാം, ഹസൻ ബല്ല, ഗഫൂർ എരിയാൽ, സിദ്ദിഖ് ഷർക്കി, കബീർ തളങ്കര, ജോസഫ്, റഫീഖ് ഒളവറ, ഇക്ബാൽ പെരുമ്പട്ട, കരീം കാഞ്ഞാടി, അബ്ദുള്ള കടവത്ത്, സൈദ ആബിദ, ശില്പ സുരേഷ്, റസീന നിസാം, ആശ ശ്രീനിവാസൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk VIBGYOR.
അപ്പാർട്ട്മെന്റിലെ താമസക്കാർ ഒത്തുചേർന്നുകൊണ്ടുള്ള ഓണാഘോഷം വ്യത്യസ്തമായി. സാൽമിയ ബ്ലോക്ക് 12-ലെ ഫാത്തിമ ടവറിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള താമസക്കാരാണ് മലയാളികളുടെ ദേശീയോത്സവത്തിൽ പങ്കാളികളായത്.
ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശം വിളിച്ചോതുന്ന തരത്തിലാണ് ഓണാഘോഷം ഒരുക്കിയത്. ഭാഷാ ദേശ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ആഘോഷത്തിൽ പങ്കുചേർന്നു. ബേബി മാവേലിയും തിരുവാതിരയും വിപുലമായ സദ്യയും ഒപ്പം വൈവിധ്യമാർന്ന കലാപരിപാടികളും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. ഡോക്ടർ അമൃത, ഡോക്ടർ കവിത, മൗലിക, സസി, രാജി, പ്രീതി, ഫ്ലോറ, പ്രിയ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk VIBGYOR.
CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കേരള ആർട്സ് ലവേഴ്സ് അസോസിയേഷൻ അനുശോചന യോഗം സംഘടിപ്പിച്ചു. യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ അബാസിയയിൽ ചേർന്ന അനുശോചന യോഗത്തിൽ കലാ കുവൈറ്റ് മുൻ ഭാരവാഹി TV Hikmath അനുസ്മരണക്കുറിപ്പ് അവതരിപ്പിച്ചു.
കലാ കുവൈറ്റ് പ്രസിഡന്റ് അനൂപ് മങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുശോചന യോഗത്തിൽ ലോക കേരള സഭ അംഗം R Naganathan, OICC പ്രതിനിധി വർഗീസ് പുതുകുളങ്ങര, KMCC പ്രതിനിധി ബഷീർ ബത്ത, Malayala mission Kuwait chapter secretary J Saji, പ്രവാസി കേരള കോൺഗ്രസ് പ്രതിനിധി സുബിൻ അറക്കൽ, കേരള അസോസിയേഷൻ പ്രതിനിധി ബേബി ഔസേപ്പ്, INL പ്രതിനിധി സത്താർ കുന്നിൽ, കേരള പ്രസ് ക്ലബ് പ്രതിനിധി സലീം കോട്ടയിൽ, വനിതാവേദി കുവൈറ്റ് പ്രതിനിധി ആശാലത ബാലകൃഷ്ണൻ, PPF പ്രതിനിധി ഷാജി മഠത്തിൽ, KMF Kuwait പ്രതിനിധി ബിൻസിൽ വർഗീസ്, കലാ കുവൈറ്റ് സാഹിത്യ വിഭാഗം സെക്രട്ടറി ദേവി സുഭാഷ്, കലാ കുവൈറ്റ് സാൽമിയ മേഖല ആക്ടിംഗ് സെക്രട്ടറി കിരൺ PR, Abu Halifa മേഖലാ സെക്രട്ടറി രഞ്ജിത്ത്, അബ്ബാസിയ മേഖലാ സെക്രട്ടറി നവീൻ, ഫഹാഹിൽ മേഖലാ സെക്രട്ടറി തോമസ് സെൽവൻ എന്നിവർ അനുശോചനം അർപ്പിച്ച് സംസാരിച്ചു.
Kala Kuwait general secretary Saji Thomas Mathew സ്വാഗതവും ട്രഷറർ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
CPIM general secretary Sitaram യെച്ചൂരിയുടെ നിര്യാണത്തിൽ കണ്ണൂർ എക്സ്പാറ്റ്സ് അസോസിയേഷൻ അനുശോചനം രേഖപ്പെടുത്തി. പ്രസിഡന്റ് അബ്ദുൽ കരീമിന്റെ അധ്യക്ഷതയിൽ അബ്ബാസിയയിൽ വെച്ച് നടന്ന അസോസിയേഷൻ മീറ്റിംഗിലാണ് അനുശോചനം രേഖപ്പെടുത്തിയത്. ആക്ടിംഗ് സെക്രട്ടറി സുനീഷ് മാത്യു സ്വാഗതവും ട്രഷറർ ജോയ്സ് മാത്യു നന്ദിയും പറഞ്ഞു. കുവൈത്തിലെ ഒരു കൂട്ടം കലാകാരന്മാർ അണിനിരന്ന ഓണം വീഡിയോ ആൽബം ശ്രദ്ധ നേടുന്നു. യൂട്യൂബിൽ റിലീസ് ചെയ്ത ആൽബം നിർമ്മിച്ചത് അമ്മാസ് ഫോട്ടോസ് ഫാക്ടറി ആണ്. ഗിൽസൺ റോഡ്സിന്റെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് നൌഷാദ് പാറന്നൂരാണ്. സാം റോജർ ബെർണാഡ് പ്രോഗ്രാമിംഗും രതീഷ് CV Ammas ക്യാമറയും നിർവഹിച്ചു. സലീം പുതുപ്പാടി, റാഷിദ് കതിരൂർ, നിഖിൽ ശാന്തിപുരം, സാം ബെർണാഡ്, ജിത ഷാജു എന്നിവരാണ് പാടി അഭിനയിച്ചത്. ആൽബത്തിന്റെ ഭാഗങ്ങൾ കാണാം.
പൂമാനം പെയ്തുണരും പൂക്കാലത്തിരുവോണം, മാവേലി തമ്പുരാനെഴുന്നള്ളണ തിരുവോണം. പൂമാനം പൂത്തുണരും പൂക്കാലത്തിരുവോണം, മാവേലി തമ്പുരാനെഴുന്നള്ളണ തിരുവോണം.
സൗഹാർദ്ദത്തിൻ വാത്സല്യ തിരുനാളിൽ.
ആവേശം തിരപൊങ്ങും ആനന്ദ പൊൻപുലരി.
കഴിഞ്ഞ ദിവസം കുവൈത്ത് എഡിഷനിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന വടംവലി മത്സരവുമായി ബന്ധപ്പെട്ട വാർത്തയിൽ ഒരു ടീമിന്റെ പേര് തെറ്റായി വായിച്ചിരുന്നു. ആഹാ കുവൈറ്റ് ബ്രദേഴ്സ് എന്ന ടീം രണ്ടാം സ്ഥാനം നേടിയത് പേര് തെറ്റായി വായിച്ചതിൽ നിർവ്യാജം ഖേദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കുവൈത്ത് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.